വെനസ്വേല തീരത്ത് യു എസിന്റെ ബി വൺ ബോംബറുകളും യുദ്ധക്കപ്പലുകളും സജ്ജമായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ മഡൂറോയെ പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടോ എന്ന സംശയങ്ങളും ഉയർന്നു വരികയാണിപ്പോൾ. വെനസ്വേലയുടെ തീരത്ത് ബി വൺ ബോംബറുകൾ യു എസ് പറത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പരിശീലനത്തിന്റെ ഭാഗമായി കഴിഞ്ഞയാഴ്ചയും യു എസ് ബോംബറുകൾ വെനസ്വേലയുടെ തീരത്തെത്തിയിരുന്നു. കരീബിയൻ കടലിലും വെനസ്വേലയുടെ തീരത്തും സൈനിക സാന്നിധ്യം യു എസ് വർദ്ധിപ്പിച്ചതോടെ വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ ട്രംപ് ശ്രമിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നു വരികയാണ്. ട്രംപിന്റെ അധികാരമോഹവും ഏകാധിപതി ഭരണവുമാണ് കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ കൊണ്ടെത്തിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. മയക്കുമരുന്ന് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ മഡൂറോ യു എസിൽ നേരിടുന്നുണ്ട്. യു എസിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതായി ആരോപിച്ച് വെനസ്വേല തീരത്ത് നിരവധി ബോട്ടുകൾ യു എസ് സൈന്യം തകർത്തിരുന്നു. ടെക്സസിലെ വ്യോമതാവളത്തിൽ നിന്നും കരീബിയൻ കടലിലൂടെ വെനസ്വേല തീരത്തേക്കാണ് ബി വൺ ബോംബറുകൾ പറന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് വ്യോമസേനയിൽ ഏറ്റവും കൂടുതൽ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് ബി വൺ. കഴിഞ്ഞയാഴ്ച ബി അൻപത്തിരണ്ട് ബോംബറുകൾ വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു. എഫ് തേർട്ടി ഫൈവ് ബി വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തു. എട്ട് യുദ്ധക്കപ്പലുകളും പി എയ്റ്റ് പട്രോൾ വിമാനങ്ങളും എം ക്യു നയൻ ഡ്രോണുകളും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും കരീബിയൻ കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. മയക്കുമരുന്ന് കടത്തുന്ന ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്താൻ തനിക്ക് നിയമപരമായ അധികാരമുണ്ടെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. സമാനമായ ആക്രമണങ്ങൾ കരയിലും നടത്തുമെന്ന സൂചനയും നൽകി. അതേസമയം വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ വ്യാഴാഴ്ച തന്റെ രാജ്യത്തിനെതിരെ അമേരിക്ക നിരന്തരമായ മാനസിക യുദ്ധം നടത്തുകയാണെന്ന് ആരോപിച്ചു. യു എസ് സാമ്രാജ്യം നമ്മെ ദിനം പ്രതി ഭീഷണിപ്പെടുത്തുന്നു. ഒരു ദൈനംദിന മാനസിക യുദ്ധം. വാക്കുകൾ മുന്നോട്ടും പിന്നോട്ടും. അവർ ഒരു കപ്പൽ ചലിപ്പിക്കുന്നു, അവർ ഒരു മിസൈൽ ചലിപ്പിക്കുന്നു. വെനസ്വേലയിൽ ഭരണമാറ്റം അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മഡൂറോ പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ ജനങ്ങളും സൈന്യവും ഉന്നത തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്നുവെന്ന് സർക്കാർ നടത്തുന്ന വി ടി വിയിൽ സംപ്രേഷണം ചെയ്ത ഒരു പരിപാടിയിൽ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ശാന്തമായും യുക്തിസഹമായും പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. കരീബിയൻ കടലിലെ യു എസ് നാവിക സന്നാഹത്തോട് പ്രതികരിക്കുന്നതിന് ഏകോപനത്തിന്റെയും സന്നദ്ധതയുടെയും ഒപ്റ്റിമൽ പോയിന്റ് കൈവരിക്കുന്നതിനായി രാജ്യത്തിന്റെ തീരത്ത് സായുധ സേന പൂർണ്ണമായി വിന്യാസം നിലനിർത്തുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി വ്ളാഡിമിർ പാട്രിനോ ലോപ്പസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഭരണമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന് നേരിട്ടുള്ള ഭീഷണിയായി കാരക്കാസ് വീക്ഷിക്കുന്ന കരീബിയൻ യു എസ് സൈന്യത്തെ വിന്യസിക്കുന്നതിനിടയിലാണ് ഈ പ്രഖ്യാപനം വന്നത്. ദക്ഷിണ അമേരിക്കൻ രാജ്യത്ത് നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ സൈന്യം പ്രവർത്തിക്കുന്നതെന്ന് വാഷിംഗ്ടൺ പറയുന്നു. വെനിസ്വേലൻ സർക്കാർ ഈ അവകാശവാദത്തെ ശക്തമായി നിരാകരിച്ചു. മാത്രമല്ല, രണ്ട് മാസമായി യു എസ് സൈന്യം കരീബിയൻ കടലിൽ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ബോംബറുകൾ, മറൈൻ ഡ്രോണുകൾ, ചാരവിമാനങ്ങൾ എന്നിവയുടെ ഒരു സേനയെ കെട്ടിപ്പടുക്കുകയാണ്. പതിറ്റാണ്ടുകളായി അവിടെയുള്ള ഏറ്റവും വലിയ വിന്യാസമാണിത്. വെനിസ്വേലയുടെ തീരത്ത് ദീർഘദൂര ബോംബർ വിമാനങ്ങളായ ബി ഫിഫ്റ്റി ടൂകൾ ബോംബർ ആക്രമണ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. സംഘർഷങ്ങൾ രൂക്ഷമായതോടെ വെനിസ്വേലയിലേക്കും സി ഐ എയെ വിന്യസിക്കാൻ ട്രംപ് അനുമതി നൽകി. വെനിസ്വേലയിൽ നിന്നുള്ള ചെറു കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി അമേരിക്ക പറയുന്നു. കപ്പലുകളിൽ മയക്കുമരുന്നും ഭീകരവാദികളും ഉണ്ടെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ കപ്പലിലുള്ളവരെ കുറിച്ചുള്ള തെളിവുകളോ വിശദാംശങ്ങളോ നൽകാതെയാണ് ഇത്. ഈ പണിമുടക്കുകൾ മേഖലയിൽ അപലപിക്കപ്പെട്ടിട്ടുണ്ട്. വിദഗ്ധരുടെ അവരുടെ നിയമസാധുതയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്തിനെതിരായ യുദ്ധമായിട്ടാണ് അമേരിക്ക ഇവയെ വിൽക്കുന്നത്. എന്നാൽ എല്ലാ സൂചനകളും സൂചിപ്പിക്കുന്നത് വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ശ്രമിക്കുന്ന ഒരു ഭീഷണി പ്രചാരമാണിതെന്നാണ് പറയപ്പെടുന്നത്. News desk Karma News.